പ്രിയമുള്ള syro malabar സഭാ വിശ്വാസികളെ, ബസലിക്ക കുടുംബാംഗങ്ങളെ, ഇന്ന് പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിലെ തിരുഹൃദയ വണക്കമാസത്തിൻ്റെ എല്ലാ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയാൽ ജ്വലിക്കേണ്ട ഓരോ ഭവനങ്ങളും ഇന്നിതാ ഇവിടെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന ദേവാലയമായ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ മുൻപിലുള്ള ആരാധന ചാപ്പലിന് മുമ്പിൽ വിശ്വാസത്തോടെ തങ്ങളുടെ സഭ തങ്ങൾക്ക് നൽകിയിട്ടുള്ള, എന്നാൽ നടപ്പിൽ വരുത്താൻ വിമുഖത കാണിക്കുന്ന മെത്രാന്മാരുടെ മാനസാന്തരത്തിനു വേണ്ടിയും ഇവിടെ നിന്ന് സഭ കൽപ്പിച്ചിട്ടും സഭ സസ്പെൻഡ് ചെയ്തിട്ടും സഭയുടെ കൽപ്പനകൾ ധിക്കരിച്ചുകൊണ്ട് കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയ വൈദികനായ വർഗീസ് മണവാളൻ എന്ന മുൻ അഡ്മിനിസ്ട്രേറ്റർ മാറിപ്പോകുന്നതിനു വേണ്ടിയും അദ്ദേഹത്തിന് മാനസാന്തരമുണ്ടായി ദൈവഹിതം തിരിച്ചറിഞ്ഞ് സഭയുടെ ബോധ്യത്തിലേക്ക് മടങ്ങാനും ഇതാ ഈ വിശ്വാസികൾ ഇവിടെ കൂട്ടമായിരുന്ന് പ്രാർത്ഥന ആരംഭിക്കുന്നു. ഇന്ന് ആറാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഈ പ്രാർത്ഥന ആരംഭിച്ചിട്ട് ഇന്ന് ആറ് ദിവസം പിന്നിടുന്നു. എങ്കിലും സഭയുടെ നേതൃത്വത്തിന് യാതൊരു മാറ്റവുമില്ല. അവർ ഈജിപ്തിലെ ഫറവോയുടെ ഹൃദയം കഠിനമാക്കിയതുപോലെ വിശ്വാസികളുടെ രക്തം കണ്ടേ അടങ്ങുകയുള്ളൂ തങ്ങളെന്ന നിലപാടിൽ ഉറച്ചുകൊണ്ട് പാംപ്ലാനി പിതാവും മേജർ ആർച്ച് ബിഷപ്പും മറ്റ് സിനഡിലെ മെത്രാന്മാരും തങ്ങൾക്ക് തങ്ങൾ ഉൾപ്പെടുന്ന സിനഡ് തീരുമാനിച്ച ഏകീകൃത വിശുദ്ധ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കാൻ യാതൊരു തീരുമാനവും യാതൊരു മുൻകരുതലുകളും യാതൊരു തീക്ഷ്ണതയും കാണിക്കാതെ അലസരായി തങ്ങളുടെ നാട്ടുരാജ്യങ്ങൾ നാട്ടു സാമ്രാജ്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് നിസ്സംഗതരായി അവർ ഒന്നും അറിയാത്തവരെ പോലെ അവർ വീണ്ടും തുടരുന്ന ഈ പ്രതിഷേധാർഹമായ സാഹചര്യത്തിലാണ് വിശ്വാസികൾ പ്രാർത്ഥനയുടെ ഈ തിരുഹൃദയ ദേവാലയത്തിന് മുമ്പിലുള്ള തുറമുഖ മാതാവിൻ്റെ നേരെ ദേവാലയത്തിന് മുമ്പിലുള്ള ആരാധന ചാപ്പലിന് മുമ്പിൽ അവിടുത്തെ അധികാരികളുടെ അനുവാദത്തോടെ അവർ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾ കാണുന്ന കാഴ്ച കഴിഞ്ഞ ആറ് ദിവസമായി തുടരുന്നു. ഇതൊരു ശക്തി ആർജിച്ച വലിയൊരു ജനസഞ്ചയമായി മാറാൻ അധികം നാഴികകൾ വേണ്ട. ഓരോ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്ന വിശ്വാസികളുടെ അളവ്, വിശ്വാസികളുടെ സംഖ്യ സഭയോടൊത്തുള്ള വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയെ വർദ്ധിപ്പിക്കുന്നു. സഭയോടൊപ്പമാണ് തങ്ങളും തങ്ങളുടെ കുടുംബങ്ങളും എന്ന് തെളിയിച്ചുകൊണ്ട് കുടുംബനാഥന്മാരും കുടുംബനാഥകളും വീട്ടമ്മമാരും സഹോദരി സഹോദരന്മാരുമെല്ലാം ഇവിടെ വന്ന് ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഇവരുടെ പ്രാർത്ഥനകളിൽ പങ്കുകൊണ്ട് സഭയ്ക്കും syro malabar സഭയ്ക്ക് വേണ്ടിയും ഈ ദേവാലയത്തിനും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു.
ഇവിടെ സംഘർഷം ആരംഭിക്കുമ്പോൾ അത് വെറും ഒരു ഏകപക്ഷീയമായ പോലീസിൻ്റെ തീരുമാനത്തിലൂടെ മാത്രമാണ് ഇവിടെ സംഘർഷം ആരംഭിച്ചത്. ഇവിടെ അനധികൃതമായി സംഘടിച്ച വൈദിക സമിതി അത് കാനോൻ നിയമത്തിനെതിരാണെന്നും ഇവിടെ വന്നുകൂടുന്ന വൈദികരിൽ ക്രിമിനലായ ആയവരുണ്ടെന്നും സഭയുടെ ശിക്ഷണ നടപടികൾ നേരിടുന്നവരുണ്ടെന്നും വിശ്വാസികളുടെ നേതാക്കൾ പോലീസിനെ അറിയിക്കുകയുണ്ടായെങ്കിലും പാംപ്ലാനി പിതാവ് കൊടുത്ത നിർദ്ദേശമനുസരിച്ച് അവർ ഈ വിശ്വാസികളെ പോലീസ് വണ്ടിയിൽ നിർബന്ധിച്ച് കയറ്റുകയും നഗരം ചുറ്റിക്കുകയും അവരെ മാനസികമായും പീഡിപ്പിക്കുകയും അവരെ അങ്ങ് അകലെയുള്ള മുളവുകാട് പോലീസ് സ്റ്റേഷനിലെത്തി രാത്രി എട്ടര മണി വരെ അവിടെ ഭക്ഷണവും വെള്ളവും ഒന്നും കൊടുക്കാതെ ആ പോലീസ് സ്റ്റേഷനിൽ നിൽ നിർത്തിക്കുകയും ചെയ്തു. ഇവർ ആർക്കു വേണ്ടിയാണ് ഈ കുഴലൂതിയതെന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ അന്വേഷിച്ച് സത്വര നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഈ വിശ്വാസികൾ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. ആ പ്രതിഷേധം അധികാരികളെ യഥാസമയം അറിയിച്ചുകൊണ്ടിരിക്കുന്നു. തങ്ങളെ ഇറക്കിവിട്ട, മർദ്ദിച്ചിറക്കിവിട്ട, തങ്ങളെ പോലീസ് വണ്ടിയിൽ കയറ്റിയ, തങ്ങളെ പോലീസ് സ്റ്റേഷനിൽ രാത്രി മുഴുവൻ നിർത്തിയ ഈ പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ ഏത് അധികാരി ഇവരോട് ആജ്ഞാപിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റ്, ഏത് ആഭ്യന്തര വകുപ്പ് ഇവരെ ഇതിന് പ്രേരിപ്പിച്ചിട്ടാണ് ഇവർ ഇങ്ങനെ ചെയ്തതെന്ന് ഇവർ തന്നെ വെളിപ്പെടുത്തണം. അതായത് നീതിപാലകരായ പോലീസ് ഉദ്യോഗസ്ഥർ നീതി നിഷേധകരായി മാറുന്ന കാഴ്ച ബസിലിക്ക അങ്കണം കണ്ടു. ഒരിക്കലും ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയിൽ, പ്രത്യേകിച്ച് മെട്രോപൊളിറ്റൻ സിറ്റിയായ കൊച്ചി നഗരത്തിൽ ഒരു ക്രിമിനൽസിനും ഒരു പരിഗണനയും കൊടുക്കാതെ നിർദാക്ഷിണ്യ നടപടിയെടുക്കേണ്ട പോലീസ് ഈ സഭയുടെ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ മലക്കം മറിഞ്ഞത്, ഏകപക്ഷീയമായ ഒരു നേതൃത്വം പിടിച്ചത് എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. പക്ഷെ ചിന്തിക്കുന്നതിന് മനസ്സിലാകും, ഇത് ഭീമമായ കൈക്കൂലിയുടെയും അഴിമതി പണത്തിൻ്റെയും പങ്ക് പറ്റിയിട്ടുള്ള ഒരു നീതി നിർവഹണമായിരുന്നു, നീതി നിഷേധിക്കലായിരുന്നു. നീതിയോടെ പ്രവർത്തിക്കേണ്ട തങ്ങൾ നീതി വിട്ട് അനീതിക്ക് കൂട്ടുനിൽക്കുന്നു. ഇന്ന് രാവിലെ കൊണ്ട് എല്ലാ പോലീസുകാരും ബസലിക്ക അങ്കണം വിട്ടിറങ്ങി അവരവരുടെ സ്റ്റേഷനിലേക്ക് മാറി, അവരവരുടെ ജോലി സ്ഥലത്തേക്ക് മാറി. ഇപ്പോൾ ബസലിക്ക ശാന്തമാണ്. ഇവിടെ ഇനി വന്ന് ആര് അതിക്രമം കാണിച്ചാലും അത് വിശ്വാസികൾ പ്രാർത്ഥനയോടെ നേരിടും. അല്ലാതെ ഈ വന്നു നിൽക്കുന്ന, ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന, ഇവിടെ ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളാണ് അതിന് തെളിവുകൾ. തങ്ങൾ സഭയ്ക്കൊപ്പമാണ്, തങ്ങൾ സഭയോടൊപ്പമാണ്, ഞങ്ങളുടെ ക്രിസ്തുവിനോടൊപ്പമാണ്, ഞങ്ങളുടെ മാർപ്പാപ്പയോടൊപ്പമാണ്. ഞങ്ങൾ സഭ പറയുന്നത് മാത്രം അനുസരിക്കുന്നു. സഭ ഞങ്ങൾക്ക് നൽകിയ കുർബാന എവിടെ? ഏകീകൃത വിശുദ്ധ ബലി എത്രയും വേഗം ഈ ദേവാലയത്തിൽ ആരംഭിക്കുക.
അതുപോലെ സഭയുടെ കൽപ്പന ധിക്കരിച്ച് അനധികൃതമായി തുടരുന്ന മണവാളനെ എത്രയും വേഗം പ്രീസ്റ്റ് ഹോമിലേക്ക് മാറ്റുക. അല്ലാതെ ഇവിടെ ഇട്ട് വിമതർക്ക് രക്തസാക്ഷിയാക്കാൻ വേണ്ടി ഇവിടെ ഒരു കലാപഭൂമിയാക്കി മാറ്റരുത് എന്ന് ഈ വിശ്വാസികളൊന്നടങ്കം പ്രാർത്ഥനയോടെ തങ്ങളുടെ സഭാ നേതൃത്വത്തോടും മേജർ ആർച്ച് ബിഷപ്പിനോടും അദ്ദേഹത്തിൻ്റെ വികാരിയായ പാമ്പ്ലാനി പിതാവിനോടും അപേക്ഷിക്കുന്നു. ഇവരുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ ഇവർക്ക് ഇപ്പോൾ ഇവരുടെ പ്രവൃത്തി ഫറവോ ഈജിപ്ത് രാജ്യത്തെ ഇസ്രായേലിലെ അടിമകളാക്കിയപ്പോൾ ആക്കിയപ്പോൾ ഈജിപ്തിലെ ഫറവോയുടെ ഹൃദയം കഠിനമായതുപോലെ ഇവരുടെ ഹൃദയം കഠിനമായിക്കൊണ്ടിരിക്കുന്നു. മെത്രാന്മാരുടെ ഹൃദയം കഠിനമായിക്കൊണ്ടിരിക്കുന്നു. ഇവർക്കെന്ന് മാനസാന്തരമുണ്ടാവും? ഒരു സാധാരണ വിശ്വാസിക്കുള്ള ബോധ്യം പോലുമില്ലാത്ത മെത്രാന്മാർ സഭയിൽ തുടരുന്നത് അപകടമാണ്. ഇത് എന്ന് വത്തിക്കാനിലറിയും? വത്തിക്കാൻ എന്ത് സത്വര നടപടികൾ സ്വീകരിക്കും? വത്തിക്കാനിലേക്ക് ആരെങ്കിലും അറിയിക്കുന്നുണ്ടോ? വത്തിക്കാൻ ഇതിന് കൂട്ടുനിൽക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇത് ഇവിടെ തന്നെ കുഴിച്ചു മൂടി ഇവിടെ തന്നെ സർജറി നടത്തി മേജർ ആർച്ച് ബിഷപ്പും അധികാരികളും ഇത് ഇവിടെ തന്നെ മുക്കുന്നു, നടപടികൾ പൂഴ്ത്തിവെക്കുന്നു. ശിക്ഷണ നടപടികൾ എടുക്കേണ്ട നേതൃത്വം ശിക്ഷണ നടപടികളിലേക്ക് കടക്കാതെ വിമതരോടൊപ്പം പാട്ടുപാടി അവരുടെ പണത്തിൻ്റെ പങ്ക് പറ്റി അവരുടെ കൂടെ ഉല്ലസിക്കുന്നു. ഇവർക്ക് എവിടെ വിശ്വാസം, എവിടെ ക്രിസ്തു, എവിടെ വിശുദ്ധ കുർബാനയുടെ ബോധ്യങ്ങൾ? ഇത് മനസ്സിലാക്കി കൊടുക്കാൻ വിശ്വാസികൾ പ്രതിജ്ഞാബദ്ധരാണ്. അവരുടെ പ്രാർത്ഥനയിൽ ഈ നിമിഷം മുതൽ ഈ ആരാധനാലയത്തിൻ്റെ അധികാരികളുടെ അനുവാദത്തോ അനുവാദത്തോടെ ഇവിടെ അവർ കൂടിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മധ്യേ ദൈവമുണ്ട്, അവരുടെ മധ്യേ ക്രിസ്തുവുണ്ട്. അവരുടെ വിചാരങ്ങളും വികാരങ്ങളും അവരുടെ വിഷമങ്ങളും വേദനകളും നാലര വർഷമായി പൂട്ടിക്കിടക്കുന്ന ദേവാലയത്തെ വിശുദ്ധ കുർബാനയിലേക്ക് നയിക്കാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് മിഖായേൽ മാലാഖയുടെ അകമ്പടിയോടെ വാളൂരി നിൽക്കുന്ന മിഖായേൽ മാലാഖ ഇവിടെ ഇറങ്ങി വരുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഈ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് വിശ്വാസമുണ്ട്. ഇവരെ തകർക്കുന്ന സഭാദ്രോഹികളെ നിഷ്കാസനം ചെയ്യുമെന്നും ഈ സഭാദ്രോഹികളുടെ മേൽ യാതൊരു കരുണയും ദൈവം കൊടുക്കില്ല എന്നും ഈ വിശ്വാസികൾക്ക് ഉറച്ച ബോധ്യമുണ്ട്. ശിരസിനോട് ചേർന്ന് നിൽക്കുന്ന ശാഖകൾക്ക്, അവയവങ്ങൾക്ക് ഗാഢബന്ധം ശിരസിനോട് പുലർത്താനാവുകയുള്ളൂ. ഈ ശിരസിനോട് ബന്ധപ്പെടാതെ ഇതിനെ എതിർക്കുന്ന, ഇതിനെ തകർക്കുന്ന ഈ ദേവാലയത്തിന്റെ പൂട്ടുകൾ കുത്തിത്തുറന്ന് ഈ ബസിലിക്കയുടെ വകയിലെ വിമതന്മാരായ ചില നേതാക്കൾ കാണിക്കുന്ന, ചില കോൺട്രാക്ടർ നേതാക്കൾ കാണിക്കുന്ന ഈ വലിയ പാതകത്തിന് ഇവർ ദൈവസന്നിധിയിൽ കണക്ക് പറയേണ്ടി വരും. ഇവരോട് ദൈവം കണക്ക് ചോദിച്ചിരിക്കും. ദൈവം ദേവാലയം കുത്തി തുറക്കാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അതിലെ വസ്തുക്കൾ മോഷ്ടിക്കാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. ദേവാലയത്തെ പരിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട വൈദികൻ തങ്ങളുടെ സഭ പറയുന്നത് കേട്ട് തങ്ങളുടെ സഭ എന്ത് കൽപ്പിക്കുന്നോ എന്ത് പറയുന്നോ അതനുസരിക്കാൻ ബാധ്യസ്ഥരായ ദേവാലയത്തിൻ്റെ ശുശ്രൂഷികളാണ് വൈദികർ എന്ന തിരിച്ചറിവ് ഓരോരുത്തർക്കും ലഭിക്കുവാൻ വേണ്ടിയും ഈ മക്കൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദേവാലയം ഇന്ന് ആറാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഈ ദേവാലയത്തിൻ്റെ എല്ലാ കളങ്കങ്ങളും നീങ്ങിപ്പോകുവാൻ വേണ്ടി ഇതിൽ വരുന്ന വിശ്വാസികൾ, ഈ വഴിയെ സഞ്ചരിക്കുന്ന വിശ്വാസികൾക്ക് പോലും ദൈവാനുഭവം കിട്ടി സഭയെ സ്നേഹിക്കുന്നതിന് വേണ്ടി, ദൈവത്തെ സ്നേഹിക്കുന്നതിന് വേണ്ടി ഈ വിശ്വാസികൾ ഇവിടെ പ്രാർത്ഥന നിരതരായിരിക്കുന്നു.
ഓരോ മക്കളെയും ഈ പ്രാർത്ഥനാ അന്തരീക്ഷത്തിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങൾ വിശ്വാസ ചങ്ക് ഭയചങ്കി ഭയശങ്കയ്ക്ക് അടിമപ്പെടാതെ, ഭയത്തിനടിമപ്പെടാതെ നിർഭയം സാക്ഷി നൽകുക. ദൈവമക്കളെ, ഈ സഭയുടെ കൂട്ടായ്മയിലേക്ക്, ഈ വിശ്വാസികളുടെ കൂട്ടായ്മയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക. നിങ്ങളുടെ ശക്തി ദൈവത്തിൻ്റെ മുമ്പിലേക്ക് ഉയരുമ്പോൾ, നിങ്ങളുടെ കരം ദൈവത്തിങ്കിലേക്ക് ഉയരുമ്പോൾ ഇവിടെ ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാകും. ഇവിടെ അധാർമികമായി താമസിക്കുന്നവർ നിഷ്കാസനം ചെയ്യപ്പെടും. ഇവിടെ സഭയുടെ സഭയുടെ കൽപ്പന ഈ ദേവാലയത്തിലും ഈ രൂപതയിലും നടപ്പിലാകും. അതിനുള്ള കൃപ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. നൽകട്ടെ.